ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor Manjeri റോഡിൽ അപകടകരമായ രീതിയിൽ നിന്ന മൺതിട്ട നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിലിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് നീക്കം ചെയ്തത്. WANDOOR Manjeri റോഡിലാണ് മഴക്കാലത്ത് മണ്ണ് റോഡിൽ വന്ന് അടിഞ്ഞുകൂടിയത്. ഇത് കാരണം വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. അപകട സാധ്യത ഉള്ളതിനാലാണ് ഇത് നീക്കം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ പറഞ്ഞു.
WANDOOR ഗ്രാമപഞ്ചായത്തിലെ MANJERI റോട്ടിൽ മണ്ണ് മഴക്കാലത്ത് അടിഞ്ഞുകൂടിയത് PWD റോഡാണെങ്കിലും ഗ്രാമപഞ്ചായത്ത് അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ മറ്റ് എല്ലാവരും ഉണ്ടെങ്കിൽ പോലും ഫണ്ടിൻ്റെ പരിമിതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായപ്പോൾ നിരന്തരമായിട്ട് പല ആൾക്കാരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ വാഹനങ്ങളിൽ നിന്നും വീഴുന്നത് വരെ പതിവായപ്പോൾ മണ്ണ് റോട്ടിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരു ജനങ്ങൾക്കൊരു സഹായം എന്ന രീതിയിൽ JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. എന്ത് ജനം എല്ലാ റോഡുകളിലും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഫണ്ട് പരിമിതികൾ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ്. എത്രയും പെട്ടെന്ന് അത് എല്ലാവരുടെ ഭാഗത്തുനിന്നും അത്തരം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ മാറ്റാൻ ശ്രമിക്കും എന്നുകൂടിയാണ് ഈ ഒരു ഇന്നത്തെ ദിവസത്തെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ പറയാനുള്ളത്.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് മണ്ണ് റോഡിൽ നിന്ന് നീക്കം ചെയ്തത്. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.